എങ്ങനെയാണ് അണ്ടർ വാട്ടർ ഡോൾഫിൻ കിക്ക് ചെയ്യുക? നല്ലൊരു കമന്റ് ആണ്. ഇതുപോലെ നല്ല കമന്റുകൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല വീഡിയോസ് ഞാൻ എടുത്തു തരാം കേട്ടോ. ഓക്കെ, വീഡിയോയിലേക്ക് കിടക്കാം. ഈ അണ്ടർ വാട്ടർ ഡോൾഫിൻ കിക്ക് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ നന്നായിട്ട് ഡോൾഫിൻ കിക്ക് ചെയ്യാനായിട്ട് പഠിച്ചിരിക്കണം. അത് നിങ്ങൾ സാധാരണ ഫ്ലോട്ട് ചെയ്തതിന് ശേഷം രണ്ട് കാലിന്റെ മുട്ട് മടക്കാതെ ക്ലോസ് ചെയ്ത് പിടിച്ചിട്ട് മുകളിലേക്കും താഴത്തേക്കും കിക്ക് ചെയ്ത് നന്നായിട്ട് പഠിച്ചിരിക്കണം. അങ്ങനെ പഠിച്ചാൽ മാത്രമാണ് അണ്ടർ വാട്ടർ ഡോൾഫിൻ കിക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, എങ്ങനെയാണ് മുകളിൽ ഡോൾഫിൻ കിക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അണ്ടർ വാട്ടർ ഡോൾഫിൻ കിക്ക് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഡോൾഫിൻ കിക്ക് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് വേണം നമ്മുടെ കിക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. എന്നിട്ട് ഈ ഈ ഹിപ്പ് കൊണ്ട് വേണം കിക്ക് ചെയ്യണമെങ്കിൽ കാലിന്റെ മുട്ട് ഒരു കാരണവശാലും മടക്കാനായിട്ട് പാടില്ല. ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങൾ നന്നായിട്ട് ചെയ്തതിന് ശേഷമാണ് അണ്ടർ വാട്ടർ ഡോൾഫിൻ കിക്ക് ചെയ്യേണ്ടത്. അണ്ടർ വാട്ടർ ഡോൾഫിൻ കിക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.